നമസ്കാരം, thrissur വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് 6.75 സെന്റിന് താഴെയായി വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. 1350 സ്ക്വയർ ഫീറ്റാണ് വീട് വരുന്നത്. ചുറ്റും കോമ്പൗണ്ട് വാളൊക്കെ കൊടുത്ത് ഗേറ്റൊക്കെ ചെയ്തിട്ടുള്ള വീടാണ്. കോമ്പൗണ്ടിൽ ഒന്നോ രണ്ടോ വണ്ടികൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സ്പേസ് വരുന്നുണ്ട്. ഗാർഡൻ സെറ്റ് ചെയ്യുന്നതിനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് പോർഷനിലായിട്ടാണ് കിണർ വരുന്നത്. രണ്ട് ഫ്ലോറായിട്ടാണ് ഈ വീട് ചെയ്തിരിക്കുന്നത്. വീടിനോട് ചേർന്ന് വരുന്ന കോമ്പൗണ്ടിൽ ഇൻ്റർലോക്ക് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് കോമ്പൗണ്ട് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഒരു ഓപ്പൺ സിറ്റ് ഔട്ടാണ് കൊടുത്തിരിക്കുന്നത്. പില്ലറിൽ ക്ലാഡിംഗ് ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഒരുപാട് സ്ഥലം കോമ്പൗണ്ടിൽ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോറ് ഡബിൾ ഡോറാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ലിവിങ് ഏരിയ വരുന്നത്. ലിവിങ് ഏരിയയിൽ ഒരു വുഡൻ തീമിൽ TV unit set ചെയ്തിട്ടുണ്ട്. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ലിവിങ് ഏരിയ കൊടുത്തിരിക്കുന്നത്. ഒരു ഓപ്പൺ ഡൈനിങ് എന്നുള്ള കോൺസെപ്റ്റോടെയാണ് ലിവിങ് ഏരിയ ചെയ്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയിൽ നിന്നാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. ഡൈനിങ് ഏരിയയുടെ കോർണറിലായിട്ട് വാഷ് ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ക്രോക്കറി ഐറ്റംസ് വെക്കുന്നതിനായിട്ട് ഒരു ഷെൽഫും കൊടുത്തിട്ടുണ്ട്. 3 ബെഡ്റൂമാണ് ഈ വീട്ടിൽ വരുന്നത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഒരു ഫുൾ സൈസ് വാർഡ്രോബും മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട്. ബാത്റൂമിനകത്ത് ഒരു വാഷ് ഏരിയയും സെറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ കിച്ചണാണ് കാണിക്കുന്നത്. കിച്ചണിൽ മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. രണ്ട് സൈഡ് കൗണ്ടർ ടോപ്പ് കൊടുത്തിട്ടുണ്ട്. കൗണ്ടർ ടോപ്പിന് താഴെയായിട്ടും വാളിലും സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ഇനി വർക്ക് ഏരിയയിലോട്ടാണ് പോകുന്നത്. വർക്ക് ഏരിയയിലും മാറ്റ് ഫിനിഷോട് കൂടിയ ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഗ്രില്ലാണ് ബാക്ക് സൈഡ് ചെയ്തിരിക്കുന്നത്. ഒരു വുഡൻ തീമിലാണ് സ്റ്റെയർ കേസ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ കയറി ചെല്ലുന്നത് ഒരു ലിവിങ് സ്പേസിലോട്ടാണ്. മുകളിലായിട്ട് 2 ബെഡ്റൂമാണ് വരുന്നത്. മുകളിലുള്ള ഫസ്റ്റ് ബെഡ്റൂമാണ് കാണിക്കുന്നത്. താഴത്തെ ബെഡ്റൂമിനെ പോലെ തന്നെ നല്ല സ്പേഷ്യസ് ആയിട്ടാണ് ബെഡ്റൂം ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും ഫുൾ സൈസ് വാർഡ്രോബും മിററും സെറ്റ് ചെയ്തിട്ടുണ്ട്. റൂമിൻ്റെ കോർണറിലായിട്ട് അറ്റാച്ച്ഡ് ബാത്റൂം ചെയ്തിട്ടുണ്ട്. ഇതാണ് മുകളിലുള്ള രണ്ടാമത്തെ ബെഡ്റൂം. എല്ലാ ബെഡ്റൂമും സെയിം അളവിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ബെഡ്റൂമിലും വാർഡ്രോബ്സ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും ചെയ്തിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ ബാൽക്കണി വരുന്നത്. ബാൽക്കണിയിൽ സ്റ്റീലിൻ്റെ ഹാൻഡ് റെയിലും ടഫ് ആൻഡ് ഗ്ലാസുമാണ് ചെയ്തിരിക്കുന്നത്. നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. thrissur ജില്ലയിലെ കോലഴി എന്ന സ്ഥലത്താണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. ഈ വീടിന് പാർട്ടി ഉദ്ദേശിക്കുന്ന റേറ്റ് 55 ലക്ഷം രൂപയാണ്. ഈ വീടിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം. ഈ പ്രോപ്പർട്ടിയിൽ നിന്നും ബസ് റൂട്ടിലേക്ക് വെറും 1 കിലോമീറ്റർ ദൂരം മാത്രമാണ് വരുന്നത്. നമ്മുടെ videos കാണുന്നവരെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം നമ്മൾ ഡെയിലി ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് വരുന്നതായിരിക്കും. യാതൊരു മുതൽ മുടക്കും കൂടാതെ തന്നെ സെയിലിനായിട്ടുള്ള വീടുകളോ പ്ലോട്ടുകളോ ഉണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാവുന്നതാണ്.